എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ വിശേഷം വരാൻ കുറച്ച് വൈകിയതുകൊണ്ടാട്ടോ ഇത്ര ലേറ്റ് ആയിട്ട് ഇടുന്നേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കണേ മിഥുൻ സ്വർണ്ണമൊക്കെ മിത്ര കാണാതെടുത്ത് ബാഗിനകത്ത് വെക്കുവാണ്. ഈ സമയം മിത്ര വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നേ, നമുക്ക് പോയാലോ? അതെ, എല്ലാരും ഉറങ്ങിയെന്ന് പറയണം. മിഥുൻ ഞാൻ കൂടുതലൊന്നും പറയണ്ട, വരാനും പറഞ്ഞോണ്ട് അങ്ങനെ മിത്രയുടെ കൈയും പിടിച്ചോണ്ട് മിഥുൻ അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവരിറങ്ങി. പിന്നീട് കാണിക്കുന്ന മിത്രയ്ക്ക് വല്ലാത്ത വിഷമാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിയുമ്പം മിത്ര ചോദിച്ചു, അല്ല മിഥുനെ, ഒരു കാര്യം ചെയ്യട്ടെ, ഞാനൊരു മെസ്സേജെങ്കിലും അയക്കട്ടെ എന്ന് ചോദിക്കുക. എന്തിന്? അല്ല, മെസ്സേജെങ്കിലും വായിച്ച് എൻ്റെ അമ്മയോടെങ്കിലും ഒന്ന് പറയട്ടെ ഞാനിങ്ങനെ പോവുക എന്നുള്ള കാര്യം, അല്ലെങ്കിൽ വിഷമോ, അല്ലെങ്കിൽ ഞാൻ അമ്മേനെ ഒന്ന് വിളിച്ച് പറയട്ടെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മിത്ര, ഇത് കുട്ടിക്കളിയാണെന്ന് നീ വിചാരിച്ചോണ്ടിരിക്കണേ, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. അല്ല മിഥുനെ, എനിക്ക് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ല, നമ്മൾ എങ്ങോട്ടാ പോണേ? നേരെ ഗുരുവായൂർക്കാ പോന്നേ. ഗുരുവായൂർ ഞാൻ എൻ്റെ ബന്ധുക്കാരെയൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവരെല്ലാം അങ്ങോട്ട് വരും, അവിടെ വെച്ച് താലികെട്ട് നടക്കും, അതിനുശേഷം നമുക്ക് കോയമ്പത്തൂർക്ക് പോകാന്ന് പറയാം. ഇത് കേട്ടത് മിത്രയ്ക്ക് വല്ലാത്തൊരു സങ്കടവും ടെൻഷനും ഒക്കെ, എന്തായി തീരുമെന്ന് അറിയത്തില്ല. വീട്ടുകാരെ ചതിച്ചാണ് താൻ ഇറങ്ങിപ്പോകാൻ പോകുന്നത്. അമ്മയും അച്ഛനൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മുത്തശ്ശിയും. പിന്നീട് കാണിക്കുന്നേ പിറ്റേ ദിവസം രാവിലെ കടയിലേക്ക് ആര്യൻ വരുവാണ്, നന്ദന്റെ കടയിലേക്ക്. അങ്ങനെ കടയിൽ വന്നു കഴിഞ്ഞപ്പോ ആര്യൻ നന്ദനോട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഞാൻ ഇവിടുത്തെ കടക്കാരനാവുമെന്ന് എനിക്ക് തോന്നുന്നേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാനിവിടെ ഇരുന്ന് കച്ചവടം പഠിച്ചെന്ന് തോന്നുന്നേ, 2-3 ദിവസം ആയില്ലേ ഈ കടയിൽ തന്നെ കച്ചവടം പഠിച്ചെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, ഇവിടെ പെൺകുട്ടിയും കെട്ടി ഇവിടെ അങ്ങോട്ട് കൂടിക്കോളാൻ പറയണേ. ഏ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഈ ജോലിയും കൂലിയില്ലാത്ത എനിക്ക് ആര് പെണ്ണ് കൊണ്ട് തരാനെന്ന് ചോദിക്കാം. പിന്നെ പെണ്ണ് വേണമെങ്കിലേ അതൊക്കെ ഇവിടെ വന്നോളും, ആരിനുള്ള പെൺകുട്ടി ഇവിടെ തന്നെ വന്നോളൂ, ആരിനെ അന്വേഷിച്ച് വന്നോളൂ എന്ന് പറയാം. നടന്നത് തന്നെ, എപ്പോ വന്നെന്ന് ചോദിച്ചാൽ മതി എന്ന് പറയാം നന്ദനോട്. അങ്ങനെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം കൃഷ്ണമംഗലത്ത് രാവിലെ എല്ലാരും കൂടെ റെഡിയാവുകയാണ്. അപ്പം മിത്ര എഴുന്നേറ്റില്ലെന്ന് ആരും നോക്കിയില്ല. മുത്തശ്ശിയാണല്ലോ എല്ലാവരും ഓടിപ്പാഞ്ഞ് നടന്ന് റെഡിയാവുകയാണ്. പിന്നീട് മുത്തശ്ശി നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. പൂജാമുറിയിലേക്ക് ചെന്നിട്ട് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ നിനക്കറിയാലോ ഇന്ന് എന്റെ മിത്രമോളുടെ വിവാഹമാണ്. മിത്രമോളുടെ മാത്രമല്ല അലോകിന്റെ. പക്ഷേങ്കിൽ മിത്രമോളെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ജീവനാണ്. അവൾ എവിടെയാണെങ്കിലും അവൾക്ക് നല്ലത് മാത്രം വന്നാൽ മതി, അത് മാത്രം എനിക്ക് പ്രാർത്ഥനയുള്ളൂ. പക്ഷെ ഒരു ആഗ്രഹം കൂടെ എനിക്കുണ്ടായിരുന്നു, ഗോമതിക്ക് അവൾക്ക് ഈ കല്യാണം ഒന്ന് കാണാൻ പറ്റില്ലല്ലോ, എൻ്റെ മിത്രമോളെ ഒന്ന് അനുഗ്രഹിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. എത്രയാന്ന് പറഞ്ഞാലും പെറ്റ വേറല്ലേ, അതിനല്ലേ അതിന്റെ വേദന അറിയാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ മുത്തശ്ശി തൻ്റെ വിഷമങ്ങളും വേദനകളും എല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പന്റെ മുന്നേ സമർപ്പിക്കുകയാണ്. പിന്നീട് നേരെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് രാജശ്രീ ആണെങ്കിലും നന്ദിതയാണ് എല്ലാവരും റെഡിയായിട്ട് ഓടി നടക്കുമായിരുന്നു. അപ്പൊ ധർമ്മൻ അങ്ങോട്ട് വന്ന് ചായയെന്നും പറഞ്ഞുകൊണ്ട്, എന്താടാ നീ റെഡിയാവാത്തെ? നീ എന്താ ചായ കൊണ്ട് നടക്കുന്നേ? അതെ, ഞാൻ ഇവിടെ ഒരു ചായക്കാരനാ, ഞാൻ പിന്നെ റെഡിയാക്കിക്കോളാന്ന് പറയാം, നിങ്ങളെല്ലാം റെഡിയാക്കിയോ. എന്താടാ അങ്ങനെ പറഞ്ഞേ? അതെ, വീട്ടുകാരൊക്കെ ഒരുങ്ങി റെഡിയാകാൻ പോവാ, അപ്പൊ നീ എന്നാ, നീ കൊച്ചച്ഛനല്ലേന്ന് ചോദിക്കും. ഓ കൊച്ചച്ഛൻ, അതെ അതൊക്കെ പിന്നീട് നമുക്ക് തീരുമാനിക്കാന്ന് പറയാണ്. പിന്നീട് ചായ വേണ്ടവർക്ക് ചായ എന്ന് പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് പോവാ. ഈ സമയം അനന്തനും അച്യുതനും ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെ നടക്കണേ, റെഡിയായിട്ടില്ലേന്ന് ചോദിക്കും. അതിനുള്ള ഉത്തരം ഞാൻ അപ്പുറം കൊടുത്തിട്ടുണ്ട്, അവിടെ ചോദിച്ചാൽ മതി എന്ന് പറയാം.
പെട്ടെന്ന് തന്നെ ധർമ്മം പറഞ്ഞു, ചായ എടുക്കുക, ഇതിന് ശേഷം എനിക്ക് ഓഡിറ്റോറിയത്തിൽ ഒന്ന് പോയി നോക്കാനുണ്ട്, മണ്ഡപത്തിലെ അവിടെ എന്തൊക്കെ കാര്യങ്ങളായെന്ന് അറിയത്തില്ലോ. ഓ അത് ശരിയാ, എന്നാ ശരിയെന്ന് പറയണ. അപ്പോഴാണ് നന്ദിതയും രാജേശ്വരിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അല്ല എന്താ പ്ലാൻ എന്ന് ചോദിക്കണം. ആദ്യം നമ്മൾ രാവിലെ അമ്പലത്തിൽ പോന്നു, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് പിന്നെ ഒരു മണിക്കൂർ മിത്രയ്ക്ക് ഒരുങ്ങാൻ സമയമുണ്ടല്ലോ, മിത്ര ഒരുങ്ങട്ടെ, പിന്നെ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോകാന്ന് പറയണം. അങ്ങനെയെല്ലാം തീരുമാനിച്ച് ഫിക്സ് ആക്കി വെച്ചു. ഈ സമയം അങ്ങോട്ട് രാജേശ്വരി ചോദിച്ചു, അല്ല ഇത് മിത്രമോൾ എതിരായിട്ടും വന്നില്ലേന്ന് ചോദിക്കുക. അവളെ ചിലപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. ഒരു കാര്യം ചെയ്യുക, നീ മിത്രമോളെ പോയി ഒന്ന് കൂട്ടിക്കൊണ്ട് വന്ന് നന്ദിതയോട് പറയാണ്. നന്ദിത പെട്ടെന്ന് മിത്രനെ കൂട്ടാനായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുക. അവിടെ ചെന്നപ്പോ നന്ദിതനെ അല്ല മിത്രനെ കണ്ടില്ല. ഇവിടെ അവിടെ പോയി, ഓ വാഷ്റൂമിലാന്ന് തോന്നേ. ആ സമയത്താണ് വേറൊരു പുള്ളിക്കാരത്തി അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു ചോദിച്ചു, അല്ല നീ ആയിരുന്നു ഇവിടെ, അപ്പം മിത്ര ഇവിടെ ഇല്ലേ നിൽക്കും? ഇല്ല മിത്ര ഇവിടെ ഇല്ലല്ലോ ചേച്ചി എന്ന് പറയണേ. മിത്രമോളെ ഇവിടെ പിന്നെ താഴെ ആയിരിക്കും, ഓ ചിലപ്പോ താഴത്തെ മുറിയിലായിരിക്കും എന്നോർത്തോണ്ട് നേരെ താഴേക്ക് വരുവാണ്. ഈ സമയം രാജശ്രീ ചോദിച്ചു, അല്ല മിത്രമോൾ വന്നില്ലേ എന്ന് ചോദിക്കാൻ ഇറങ്ങി. ഏ അവള് താഴത്തെ മുറിയിലാ ഒരുങ്ങണേന്ന് തോന്നേ, അവിടെ ആയിരിക്കും ചിലപ്പം എന്ന് പറയണ. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും അവിടെ ഇല്ല. പിന്നീട് അവരെല്ലാം അവിടെ അന്വേഷിക്കാൻ തോന്നി, ഒരിടത്തും കാണുന്നില്ല. പെട്ടെന്ന് അയ്യാനം അച്ഛന്ന് ചോദിച്ചു, എന്താ എന്താ അടുത്ത കാര്യം ചോദിക്കുകയാണ്. അല്ല മിത്രമോൾ ഇവിടെയും കണ്ടില്ലെന്ന് നന്ദിത പറഞ്ഞേ. കണ്ടില്ലേ, അവൾ ചിലപ്പോ ഈ പുറത്തെവിടെയെങ്കിലും നിപ്പുണ്ടായിരിക്കും. അപ്പോഴാണ് അലോ അങ്ങോട്ട് കയറി വരുന്നത്. എടാ പുറത്തെങ്ങനെ മിത്രയുണ്ടോന്ന് ചോദിക്കും. ഇല്ലല്ലോ അച്ഛൻ, മിത്രനെ പുറത്ത് കണ്ടില്ലോ, എന്താ അച്ഛാ എന്ത് പറ്റിയെന്ന് ചോദിക്കും. എടാ അവളെ ഇവിടെയും കാണുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് നന്ദിത കരച്ചിൽ തുടങ്ങി, എന്റെ മോളെന്നും പറഞ്ഞുകൊണ്ട്. പെട്ടെന്ന് നന്ദിതയോട് ആ അനന്തം പറഞ്ഞു, ഇതേ നീ ഒന്നും മിണ്ടായിരിക്കുക, കരയാതിരിക്കുക, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയാണ്. പിന്നീട് അവരെല്ലാം അന്വേഷണം തുടങ്ങി. ഒരു കാര്യം ചെയ്യ്, പുറത്തൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറയണം. അങ്ങനെ എല്ലാവരും നാലാ നാല് വഴിക്കൊന്ന് അന്വേഷിക്കുകയാണ്. ഈ സമയം ശ്യാമ വന്നിട്ട് നിങ്ങളിങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കല്ലെന്ന് പറയാണ്. അപ്പോഴാണ് വിവേകിന്റെ അച്ഛൻ വിളിക്കുന്നത്. പെട്ടെന്ന് അനന്തന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അനന്തൻ നേരെ അച്യുതന്റെ കയ്യിൽ ഫോൺ കൊടുക്കുവാണ്. അല്ല ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ, ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തുമെന്ന് പറയണം. ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ദൈവമേ, ഇനിയിപ്പോ അവര് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുക, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെപ്പാടെ ടെൻഷനായി, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, മിത്രനെ കുറിച്ചൊരു വിവരം കിട്ടുന്നില്ല. ഈ സമയത്ത് ഗോമതി ബാലന്റെ ഫോണിലേക്ക് വിളിക്കുക. ബാലന്റെ ഫോണിൽ വിളിച്ചിട്ട് ഗോമതി പറഞ്ഞു, എന്തോ എനിക്കൊരു വല്ലാത്തൊരു വിഷമം വരുന്നുണ്ട് ബാലേട്ടാന്ന് പറയണേ. എന്താ കാര്യം എന്താന്ന് ചോദിക്കും. എനിക്കെന്തോ കൃഷ്ണമംഗലത്ത് എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്ന ഞാൻ സ്വപ്നം കണ്ടായിരുന്നു പറയും. എന്നാൽ രാത്രിയിൽ ഉറങ്ങിയില്ലെന്ന് പറയാം. ഇതേ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരുന്നിട്ടാ നിനക്ക് ഉറക്കം വരാത്തെ. ഇതേ അവിടെ ചെന്നിട്ട് അസുഖങ്ങളൊന്നും വരുത്തി വെക്കല്ലോ കേട്ടോ, നീ സന്തോഷമായിട്ടിരിക്കുക. അല്ല ബാലേട്ടാ, അവിടെ കല്യാണ കാര്യങ്ങളൊക്കെ എങ്ങനെ, അത് കെട്ടാൻ പോലുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നത്, ഞാൻ അങ്ങോട്ട് നോക്കിയില്ല എന്ന് പറയണം. അതെ, നിന്റെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, എല്ലാം ഭംഗിയായിട്ട് നടന്നോളൂ, നീ ആ കാര്യത്തെക്കുറിച്ചൊന്നും വിഷമിക്കണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് ഫോൺ വെക്കുവാണ്.
പിന്നീട് കാണിക്കുന്ന അലവ് അങ്ങോട്ട് കയറി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവിടെ എല്ലാം അന്വേഷിച്ചു, അമ്പലങ്ങളിലെല്ലാം പോയി നോക്കി, 3-4 അമ്പലങ്ങളിൽ ചെന്ന് നോക്കി, അവിടെ ഒന്നും മിത്ര ചെന്നിട്ടില്ലെന്ന് പറയണം. ഈ സമയം രാജേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ മുകളിലേക്കൊന്ന് പോയി നോക്കട്ടെ, അവിടെ ചിലപ്പം എന്നാ ഉണ്ടോന്ന് അറിയത്തില്ലോ, ഒന്നൂടെ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഒന്നും കണ്ടില്ല. പെട്ടെന്ന് രാജശ്രീ ഓടി ഇറങ്ങി താഴേക്ക് വന്നു. താഴേക്ക് വന്നിട്ട് പറഞ്ഞു, അതേ അവള് നമ്മളെ ചതിച്ചെന്ന് പറയണ. ചതിച്ചു എന്താ? അവിടെ മുറിയിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും കാണുന്നില്ല. ഇന്നലെ അവളുടെ മുറിയിലെല്ലാം കൊണ്ടേ വെച്ചേ ബ്യൂട്ടീഷ്യൻ വരുമ്പോ ഒരുക്കാനായിട്ട്, അതൊന്നും കാണുന്നില്ല, അവളുടെ ബാഗും കാണുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് എല്ലാവർക്കും ഒരു കാര്യം ഉറപ്പായി. കാരണം ബാഗ് ഇതും കൊണ്ട് അവള് മുങ്ങിയിരിക്കുവാന്ന് തോന്നേ. നെഞ്ചത്തടിച്ച് നിലവിളി തുടങ്ങി നന്ദിത. പെട്ടെന്ന് തന്നെ ശ്യാം വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ ഇത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, പോലീസിൽ അറിയിക്കണ്ടേന്ന് അച്യുതനോട് ചോദിക്കുകയാണ്. ആ സമയത്താണ് കേറ്ററിംഗുകാരൻ വിളിക്കുന്നത്. കേറ്ററിംഗുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, ഒരു പന്തിക്കൂടെ ഉള്ള ഇത് വേണോ, ഇനി ഫുഡ് വേണോന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ പിന്നീട് പറയാന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ഇനിയിപ്പോ എന്ത് ചെയ്യാ ഏട്ടാന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. പെട്ടെന്ന് അലോകിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നമ്മുടെ ആൾക്കാരോടൊക്കെ പറ, അവൾ എവിടെയുണ്ടെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, എല്ലായിടം പോയി അന്വേഷിക്കാൻ പറയാണ്. ഈ സമയം നന്ദിത വല്ലാത്ത കരച്ചിൽ കരയുവാണ്. മുത്തശ്ശിയാണെങ്കിലും എല്ലാവരും അതെ. പെട്ടെന്ന് അങ്ങോട്ട് അഞ്ജലി വന്നിട്ട് പറഞ്ഞു, എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു ഇന്നലെ മിത്രയ്ക്ക് അവിടെ മുഖം കണ്ടപ്പോ ഈ വിവാഹത്തിന് അവൾക്ക് സമ്മതമല്ലെന്ന്. പക്ഷെ നന്ദിത പറഞ്ഞു, ഏയ് എന്റെ മോൾ അങ്ങനെ ഒരുത്തിനെ പ്രേമിച്ച് ഒളിച്ചോടുന്നവളല്ല, ഒരു പക്ഷെ അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടായിരിക്കോ? അലോക് പറഞ്ഞു, അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സ്വർണ്ണാഭരണമായിട്ട് എടുത്തോണ്ട് പോകുന്നതാണോ അപകടം എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണം, എല്ലാവർക്കും ആകെപ്പാടെ അങ്കലാപ്പായി. ഈ സമയത്ത് ആനന്ദ് പോകാനായിട്ട് തുടങ്ങുവായിരുന്നു, ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുവാണ്. അപ്പോഴാണ് ബാലൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്. പെട്ടെന്ന് അനുസരി വന്നിട്ട് ചോദിച്ചു, അച്ഛനൊരു ചായ എടുക്കട്ടെ എന്ന് ചോദിക്കണം. വേണ്ട മോളെ എന്ന് പറയണം. അപ്പൊ ആനന്ദ് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ എന്താ എങ്ങനെ ഇരിക്കണേ? ഓ അപ്പുറത്ത് നടക്കുന്ന വിവാഹത്തെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും അല്ലേ, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ സന്തോഷമായിട്ടിരിക്കുക, എല്ലാം മംഗളകരമായിട്ട് നടന്നോളും, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ, അതൊന്നും കുഴപ്പമില്ല അച്ഛാന്ന് പറയണം. അച്ഛനെന്തേ പെട്ടെന്ന് റെഡിയായിട്ട് കടയിലേക്ക് പോകാൻ നോക്കാൻ പറയണം, ഞാൻ ഓഫീസിലേക്കും പോവാന്ന് പറയണം. അപ്പോഴാണ് അങ്ങോട്ട് ആകാശ് ഓടി വരുന്നത്. ആകാശ് ഓടി വന്നിട്ട് അച്ഛാ ഒരു കാര്യമാണെന്ന് പറയാ. എന്താടാ കാര്യം എന്താന്ന് പറ. അല്ല അച്ഛാ അത് പിന്നെ ഞാൻ കാര്യം പറ. അച്ഛാ ആ മിത്രനെ കാണാനില്ലെന്ന്. മിത്രനെ കാണാനില്ലെന്നോ? ആര് പറഞ്ഞു? അതവിടെ പറയുന്ന ജസ്റ്റ് ആണെന്ന് കേട്ടാന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അത് ചുമ്മാ ആരെങ്കിലും പറഞ്ഞായിരിക്കും, എടാ ആനന്ദേ നീ ഒന്ന് പോയി നോക്കാൻ പറയാണ്. അങ്ങനെ ആനന്ദ് പെട്ടെന്നിറങ്ങി അങ്ങോട്ട് വന്നു. പെട്ടെന്നിറങ്ങി വന്നപ്പോഴത്തേന് കുറച്ചാൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലേ ഏട്ടാ അവിടെ കല്യാണം എന്ന് ചോദിക്കണേ. കല്യാണോ? അവിടുത്തെ പെണ്ണ് ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിന്ന് പറയാണ്. ഇതറിഞ്ഞ മട്ടിൽ ആനന്ദന് ഓടി വരുവാണ്. ആനന്ദ് ഓടി വന്നിട്ട് അച്ഛനോട് കാര്യം പറയണം. സത്യം വെച്ചാ അറിഞ്ഞ കാര്യങ്ങളൊക്കെ മിത്ര ആരുടെ ഒപ്പം ഒളിച്ചോടിന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും മിത്ര പാവമാണ്, അവൾ ആ വീട്ടിലെ കുട്ടിയല്ലേ, നമുക്ക് ഞാൻ അവരോട് ശത്രുത കാണിക്കാറുണ്ടെങ്കിലും ആ കുട്ടികളോട് അങ്ങനെ ഞാൻ കാണിക്കാറില്ല. ഒരു കല്യാണമാണ്, ഒരു നല്ല ജീവിതം കിട്ടേണ്ട സമയമാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടേതായ രീതിയിലൊന്ന് അന്വേഷിക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് ചോദിച്ചു, അത് വേണോ വെച്ചാ? വേണോടാ മോനെ, കാരണം അവർ ശത്രുക്കളെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മിത്രമോൾക്കൊരു ആപത്തും വന്നുകൂടാ. എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തണം, നമ്മുടേതായ രീതിയിൽ നമുക്കൊരു അന്വേഷണം നടത്താന്ന് പറയണം. അല്ല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ലെന്ന് പറയാം.
ഈ സമയത്ത് പുറത്തേക്ക് പോയി ശ്യാം അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതേ അനന്തേട്ട ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ അത്? ഇന്നലെ രാത്രി ഒരു 12-1 മണിയോട് കൂടിയിട്ട് ഒരു ചെറുക്കനും പെണ്ണും കൂടെ കാറി കയറി പോകുന്ന കണ്ടു. പക്ഷെ ഇരുട്ടായതുകൊണ്ട് മുഖം അത്ര കണ്ടില്ലെന്നാ അവിടെ നിന്ന് രണ്ടുപേര് പറഞ്ഞെന്ന് പറയണേ. ഇപ്പൊ രണ്ടുപേരും വന്ന് കാര്യങ്ങൾ പറഞ്ഞാന്ന് പറയാ. അത് കണ്ടിട്ട് ലക്ഷണം തോന്നിയിട്ട് നമ്മുടെ മിത്രമോളാന്നാ തോന്നിയെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വാവിട്ട് നിലവിളിച്ച് നന്ദിത അവിടെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അനന്തനും അച്യുതനും കൂടെ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഇനി വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയണ്ടേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.